നമസ്കാരം. വഖഫ് ഭേദഗതി 2013 കോൺഗ്രസ് കൊണ്ടുവന്ന ആ വഖഫ് ഭേദഗതി പ്രകാരം മുനമ്പത്തെ 610 കുടുംബങ്ങൾക്ക് അവരുടെ ഭൂമി ഇല്ലാതായി മാറി. 2022 അവർ കരമൊടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അവർക്ക് കരമൊടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് നിരന്തരമുള്ള നിയമ പോരാട്ടങ്ങൾ നടന്നെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച ഈ വിഷയം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും BJP ഇത് ഏറ്റെടുക്കുകയും വളരെ വലിയ രീതിയിൽ അവരെ സഹായിക്കുകയുമൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ദാ ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ് അവർക്ക് അനുകൂലമായിട്ട്. ഇനി അവർക്ക് കരം കൊടുക്കാം അവരുടെ ഭൂമിയിൽ, അവരുടെ ഭൂമിയിൽ നിന്ന് ഇനി ആരും ഇറങ്ങിപ്പോകാൻ പറയില്ല. എന്തായാലും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ Tatwamayi News ഇനോട് പ്രതികരിക്കുന്നത് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ RV ബാബുവാണ്. സ്വാഗതം ശ്രീ RV Babu. നമസ്കാരം. ഇപ്പോൾ മുനമ്പവുമായി ബന്ധപ്പെട്ട ഒരു തീർപ്പ് കോടതിയിൽ നിന്ന് കൽപ്പിച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് നമുക്ക് കരമടയ്ക്കാം. എന്ത് തോന്നുന്നു?
അല്ല, ഒരു ആശ്വാസകരമായ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് വളരെ വലിയൊരു നേട്ടമായിട്ട് വേണം കാണാനായിട്ട്. മുനമ്പം നിവാസികൾ കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായിട്ട് നടത്തി വരുന്ന സമരം, ആ സമരത്തിന് ഒരു ആശ്വാസകരമായ തീർപ്പ് ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും എന്താ പറയുക, ആ വിഷയം തീരുന്നു എന്നുള്ളതിൽ വലിയൊരു ആശ്വാസമുണ്ട്. കരമടയ്ക്കാനായിട്ട് ഒരു തീരുമാനം അല്ലെങ്കിൽ അതിൻ്റെ അനുവാദം ഹൈക്കോടതി കൊടുത്തു. താൽക്കാലികമായിട്ടുള്ള ഒരു രീതിയിലാണെങ്കിലും കരമടയ്ക്കാനുള്ള ഒരു അനുവാദം കൊടുത്തത് വഴി ധാർമ്മികമായിട്ട് മുനമ്പത്തുകാർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും സാങ്കേതികമായി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് പിന്നീട് വരുന്ന ആളുകളിൽ അതും നീക്കം ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
കോൺഗ്രസ് ഇടതുപക്ഷമൊക്കെ ഈ മുനമ്പം നിവാസികളുടെ ഈ പ്രശ്നത്തിൽ സത്യത്തിൽ പിന്തുണ കൊടുത്തിരുന്നു. പക്ഷേ അതേസമയം വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ അവർ വലിയൊരു എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. വഖഫ് ബില്ലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു സെക്ഷൻ 40-ല്, സെക്ഷൻ 40-ല് ഇത് അവർക്ക് ഏതെങ്കിലും വസ്തു വഖഫാണോ എന്ന് ചിന്തിച്ചാൽ തന്നെ, അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്നെ അത് വഖഫാക്കാനുള്ള ഒരു വഖഫ് ചെയ്യാനുള്ളൊരു അധികാരം അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസ് നടത്തണമെങ്കിൽ അത് ട്രിബ്യൂണലായിരിക്കും അതിന്റെ അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കേസിന്റെ ട്രിബ്യൂണൽ വഖഫിന്റെ നേതൃത്വത്തിലുള്ള ട്രിബ്യൂണലാണ്. അപ്പൊ അത്തരം ഒരു വഖഫ് ബില്ലിനെ, വഖഫ് നിയമത്തെ അനുകൂലിച്ചിരുന്നു കോൺഗ്രസും ഇടതുപക്ഷവും അനുകൂലിച്ചിരുന്നു. ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
നമുക്കറിയാം, ഈ പുതിയ വഖഫ് നിയമം 2025 വഖഫ് നിയമം മോദി സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിനെതിരായിട്ട് നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ്. നമ്മുടെ നാട്ടിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ്.
അതെ അതെ
ഈ വഖഫ് നിയമത്തിനെതിരായി, ഈ ഭേദഗതിക്കെതിരായി, വഖഫ് നിയമ ഭേദഗതിക്കെതിരായി ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ്.
അതെ അതെ
ആ നിയമ ഭേദഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്താ? ഒന്ന്, ഈ വഖഫാണ് എന്ന് തോന്നുന്ന ഭൂമി അത് വഖഫാക്കി പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഏറ്റവും കിരാതമായ ഒരു വകുപ്പ് 2013 പാസാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി വഖഫ് നിയമത്തിലുണ്ടായിരുന്നു. ഈ വഖഫാണെന്ന് തോന്നിയാൽ മതി, അങ്ങനെ തോന്നുന്ന ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് തെളിവ് ഭാരം മുഴുവൻ ഭൂവുടമസ്ഥന്റെ കയ്യിലേക്ക് പോവുകയാണ്. അതായത് തൻ്റേത് വഖഫ് ഭൂമി അല്ല എന്ന് തെളിയിക്കേണ്ട ഭാരം ഭൂവുടമസ്ഥന്റെ ഭാരമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് വഖഫിന്റെ കേസ് വരുമ്പോൾ സംഭവിക്കുന്നത്. ഏറ്റവും കിരാതമായിട്ടുള്ള ഒരു നിയമമായിട്ട് 2013 വഖഫ് നിയമമുണ്ട്. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നത്. അപ്പോൾ അതിനെ എതിരായിട്ട് ഏകകണ്ഠമായി പ്രമേയം പാസാക്കി എന്ന് മാത്രമല്ല, ഇപ്പോൾ മുനമ്പത്തെ വിഷയം ഉണ്ടായ സമയത്ത് UDFൽ ഇപ്പോൾ കോൺഗ്രസ് പിന്തുണച്ചു. കോൺഗ്രസിന് ഇരട്ടത്താപ്പായിരുന്നില്ലേ? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇരട്ടത്താപ്പാണ്. ഒന്ന്, VD Satheesan പറഞ്ഞു ഇത് വഖഫ് ഭൂമി അല്ല, അതിൻ്റെ കാരണം വഖഫ് ചെയ്യപ്പെട്ട ഭൂമി അൺകണ്ടീഷണൽ ആയിരിക്കണം, പക്ഷേ ഇവിടെ കണ്ടീഷനോട് കൂടിയിട്ടാണ് കൊടുത്തത്, അതുകൊണ്ട് ഇത് വഖഫ് ഭൂമിയല്ല, ഞാനിത് മുസ്ലിം ലീഗും അടക്കമുള്ള മുസ്ലിം നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിട്ടാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ VD Satheesan ലീഗിന്റെ നിലപാട്, കടുത്ത നിലപാട് ലീഗ് എടുത്തല്ലോ. ലീഗ് പറഞ്ഞു ഇത് വഖഫ് ഭൂമിയാണ് എന്ന് അസന്നിഗ്ധമായി മുസ്ലിം ലീഗ് പറഞ്ഞു. ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. അതോടെ VD Satheesan Munambam ഭൂമിയിൽ വഖഫ് ഭൂമി അല്ല എന്ന അവകാശവാദം പിന്നെ ഉയർത്തിയിട്ടില്ലല്ലോ.
അതെ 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 അതെ
പിന്നെ വഖഫ് ഭൂമി അല്ല എന്ന് VD Satheesan ആകെ VD Satheesan പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ല. എന്തുറപ്പിലാണ് VD Satheesan അങ്ങനെ പറയാൻ കഴിയുന്നത്? VD സതീശന് എന്തുറപ്പിലാണ് അങ്ങനെ പറയാൻ കഴിഞ്ഞത്?
അതെ
കാരണം വഖഫ് ഭൂമിയാണ് എന്ന ലീഗിന്റെ അവകാശവാദത്തെ എതിർത്ത് ഒരക്ഷരം പറയാൻ ധൈര്യമില്ലാതിരുന്ന VD സതീശന് അവർ ഈ ഭൂമിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്ന് പറയാൻ എന്ത് ഉറപ്പാണുണ്ടായിരുന്നത്? ഈ രണ്ട്, ഇടതുപക്ഷത്തിന്റെ നിലപാടെന്തായിരുന്നു? ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥത്തിൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന ഒരു റിപ്പോർട്ട് കൊടുത്തത് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് നിയോഗിച്ച നിസാർ കമ്മീഷനാണ്.
അതെ
ആ നിസാർ കമ്മീഷനാണ് ഈ ഭൂമി വഖഫ് ഭൂമിയാണ്, ഈ മുനമ്പത്തെ 610 കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമി വഖഫ് ഭൂമിയാണ്, വഖഫ് ഭൂമിയായി അത് ഏറ്റെടുക്കാൻ വേണ്ടി, അത് അക്വയർ ചെയ്യാൻ വേണ്ടി ട്രിബ്യൂണൽ വഖഫ് ബോർഡ് അതിന്റെ നടപടികൾ സ്വീകരിക്കണം എന്ന ഉത്തരവിട്ടത് ഈ നിസാർ കമ്മീഷനാണ്. ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം വഖഫ് ബോർഡ് ഉന്നയിക്കുന്നത്.
ജയരാജന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഈ വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ട കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തു എന്നാണ്. അതിൽ അഭിമാനിക്കുന്നു അദ്ദേഹം. അപ്പോ ഇടതുപക്ഷവും വലതുപക്ഷവും മുനമ്പം പോലുള്ള ഭൂമി വഖഫ് ഭൂമിയാണെന്നുള്ള അവകാശവാദം ഉയർത്തുന്ന വഖഫ് ബോർഡിന്റെ നിലപാടിന് അനുകൂലമായി നിന്നവരാണ്. അവരിപ്പോ പുതിയ നിയമം കൊണ്ടുവരികയും മോഡി സർക്കാരിന്റെ നിയമം വരികയും ആ ഒരു ഭൂമി വഖഫാക്കുന്നതിന് ഒരുപാട് കടമ്പകൾ നിശ്ചയിക്കുകയും ചെയ്തതോടുകൂടിയിട്ട് നിലവിലെ ഭൂമി വഖഫാക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ല. പുതിയ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ കോടതിക്കും അത്തരത്തിലല്ലാതൊരു നിലപാടെടുക്കാൻ സാധ്യമല്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഈ ഇതിന്റെയൊക്കെ ഉത്തരവാദി, അതായത് മനക്കിലെ ആന പ്രസവിച്ചാൽ അതിന്റെയും ഉത്തരവാദി താനാണെന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലിൽ പറയുന്ന പോലെ ഇപ്പോ ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ മത്സരിച്ച് രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ്, പരിഹാസ്യമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഈ ഏകദേശം 610 കുടുംബങ്ങളെയാണ് സത്യത്തിൽ അവർ വഴിയാധാരമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ശ്രമം നടത്തിയത്. അവരെല്ലാം ഇപ്പോൾ BJPയെയും സംഘത്തെയും വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളെയും അനുകൂലിച്ചുകൊണ്ടൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് നടത്തുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാരണം അവരുടെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒരു സമീപനം ഇരട്ടത്താപ്പാണെന്ന് അങ്ങനെ അവർ തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ മുനമ്പം നിവാസികൾ തന്നെ പറയുന്നുണ്ട്.
അല്ല, മുനമ്പം നിവാസികളെ സംബന്ധിച്ച് അവര് നടത്തിയ സമരങ്ങൾ നടന്ന സമയത്തൊക്കെ ഈ പ്രസ്ഥാനങ്ങളുടെ നിലപാട് അന്ന് TV ചർച്ചകളിലൂടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിക്കൊണ്ട് ഈ നിലപാടുകൾ അവർ കണ്ടവരാണ്. അന്ന് അവരോടൊപ്പം നിൽക്കാനുണ്ടായിരുന്നത് ഈ പറയുന്ന ദേശീയ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പൊ നമുക്ക് ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തന്നെ ഞാൻ അവിടെ പോയി അവർക്ക് തുടക്കത്തിൽ ഈ സമരം ഇത്രയും വലിയ സമരമായി മാറുന്നതിന് മുമ്പ് തന്നെ അവിടെ പോയി അവരോട് സംസാരിക്കുകയും അവർക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വഖഫ് നിയമത്തിന് എതിരായിട്ട്, വഖഫിന്റെ ഈ കിരാതമായ നിലപാടുകൾക്കെതിരായിട്ട് ഹിന്ദു ഐക്യവേദി കേരളത്തിലെമ്പാടും പഞ്ചായത്തുകൾ തോറും താലൂക്കുകൾ തോറുമുള്ള പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. എറണാകുളത്ത് വലിയ ആയിരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുനമ്പത്ത് വലിയ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ വഖഫ് നിയമത്തിന്റെ കാട്ടാളത്തം ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രക്ഷോഭങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതുസമൂഹം ആരാണ് യഥാർത്ഥത്തിൽ വഖഫിന്റെ ഈ കിരാതമായ നിയമങ്ങളെ, കാടൻ നിയമങ്ങളെ, ആധുനിക ലോകത്തിന് ചേരാത്ത നിയമങ്ങളെ ഒരു മതവിഭാഗത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി 2013 UPA സർക്കാർ ഉണ്ടാക്കിക്കൊടുത്ത ഈ കാടൻ നിയമത്തിനെ എതിർക്കാൻ അന്ന് സംഘപരിവാർ സംഘടനകളല്ലാതെ ഒരൊറ്റ സംഘടനയും വേറെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സംഘടന ഉണ്ടായില്ല. അപ്പൊ അത് മുനമ്പം നിവാസികൾ കണ്ടിട്ടുള്ളതല്ലേ? മുനമ്പത്തെ ജനങ്ങൾ അതിനകത്ത് മുനമ്പത്തെ ക്രൈസ്തവർ മാത്രമല്ല, ഈ ഈ ഈ പറയുന്ന വഖഫ് കിരാത നിയമത്തിൽ വിധേയരായിട്ടുള്ള ഹിന്ദുക്കളുടെ കുടുംബങ്ങളുണ്ട് അവിടെ. ഭൂരിപക്ഷം ക്രൈസ്തവരുടേതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഹിന്ദുക്കളുടെ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെയും വരുന്ന ഒരു വലിയ ഒരു വിഷയം, ആ വിഷയത്തിനാണ് ഹൈക്കോടതിയുടെ ഈ ഒരു ഇടപെടലിനോട് കൂടിയിട്ട് ഇപ്പോൾ ഒരു വിധിയോട് കൂടിയിട്ട് താൽക്കാലികമായിട്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടുണ്ടായിട്ടുള്ളത്, ആശ്വാസകരമായിട്ടുള്ള ഒരു നിലപാടുണ്ടായിട്ടുള്ളത് മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു നേട്ടമാണ് ഈ ഹൈക്കോടതി വിധിയിലൂടെ അവർക്ക് ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവായി ഇനി മാറാൻ വല്ല സാധ്യതയുണ്ടോ ഇത്തരം കാര്യങ്ങൾ?
അതിന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് മൊത്തം ഈ വഖഫ് ഭൂമിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ കോടതി വളരെ കൃത്യമായിട്ട് വിധി പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ഭൂമിയെ സംബന്ധിച്ച് ഈ ഭൂമി വഖഫല്ല എന്നുള്ള കാരണം ഇത് പാട്ടത്തിനെടുത്ത ഭൂമിയാണല്ലോ. പാട്ടത്തിന് കൊടുത്ത ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞാൽ തിരികെ ഏൽപ്പിക്കേണ്ടതിന് പകരം അത് വഖഫ് മറ്റേ ഇവർക്ക് കൊടുക്കുകയാണ് ഭൂമി. നമ്മുടെ കോഴിക്കോട്ടുള്ള
MES MES
എന്താണ് നമ്മുടെ ഫാറൂഖ്
ആ ഫാറൂഖ്.
കോളേജിന് കൊടുക്കുന്ന ഭൂമിയാണ്.
ആ
ഫാറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ അത് വഖഫ് ചെയ്തിട്ടല്ല കൊടുത്തിരിക്കുന്നത്, ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടുകൂടി കൊടുത്തിരിക്കുകയാണ്. അവരത് ആ ഭൂമിയാണ് അവർ ഈ ജനങ്ങൾക്ക്, മുനമ്പത്തെ ആൾക്കാർക്ക് കൊടുത്തത്. മുനമ്പത്തെ ആൾക്കാർ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇത് വഖഫാണ് എന്ന് പറയുന്നത് ഒരു തരത്തിലും സാധൂകരിക്കാൻ പറ്റുന്നതല്ല. ഒരു തെളിവുമില്ല, അതിന് ഒരു നടപടിയില്ല. ഇത് പഴയ നിയമത്തിന്റെ ആധാരത്തിൽ പറവൂർ മുനിസിപ്പൽ കോടതി എടുത്തിട്ടുള്ള ഒരു കേസിന് ഗുണകരമായ ഒരു ഇത് വെച്ചിട്ട് പിന്നീടുള്ള പുതിയ നിയമങ്ങളിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഇത് വഖഫായിട്ട് ഇനി പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഇനി ഇത് വഖഫായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല. 2019 ശേഷം മാത്രമാണ് ഇത് വഖഫ് രജിസ്റ്ററിൽ ചേർത്തത് തന്നെ ഈ ഭൂമി.
അതെ
ഏറ്റവും ഈ കഴിഞ്ഞ 4-5 വർഷം മുമ്പാണ് ഇത് ഭൂമി വഖഫ് രജിസ്റ്ററിൽ ചേർത്തത്.
അതെ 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 അതെ
അപ്പോ ഇത് ഒരു കാരണവശാലും ഇത് വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഹൈക്കോടതി എന്ത് നിലപാടെടുത്താലും സുപ്രീം കോടതിയിൽ അത് നിലനിൽക്കില്ല പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ.
തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം. അവരുടെ ദീർഘനാളത്തെ ഒരു സ്വപ്നം പൂവണിഞ്ഞതിലും അതിന് സംഘവും വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളും അതിന് മുൻകൈ എടുത്തതിലും വളരെയധികം സന്തോഷം. വളരെ സന്തോഷം.
നന്ദി, സന്തോഷം.